India England 5 മത്സര ടെസ്റ്റ് പരമ്പരയ്ക്ക് തുടക്കമാവുമ്പോൾ ഇന്ത്യക്ക് വിജയിക്കണമെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇംഗ്ലണ്ടിന്റെ ടെസ്റ്റിലെ അഗ്രസീവ് ശൈലിയായ ബാസ്ബോൾ ശൈലിക്ക് മറുമരുന്ന് ഇന്ത്യയുടെ പക്കലുണ്ടോ? ഇംഗ്ലണ്ടിനെ തോൽപ്പിക്കാൻ ഇന്ത്യ എന്തൊക്കെ ചെയ്യേണ്ടിയിരിക്കുന്നു? നമുക്കൊന്ന് പരിശോധിക്കാമെന്ന് തോന്നുന്നു. ഹൈദരാബാദാണ് ഒന്നാം ടെസ്റ്റിന് വേദിയാവുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ഒരു അഭിമാന പരമ്പരയാണിത്. കരുത്തരുടെ നിരയാണ് ഇന്ത്യ എന്ന് നമുക്കറിയാം. സ്വന്തം തട്ടകത്തിൽ അടുത്തൊന്നും ഇന്ത്യയെ തോൽപ്പിക്കാൻ ആർക്കും സാധിച്ചിട്ടുമില്ല. എന്നാൽ ഇത്തവണ പുതിയ ഊർജത്തിൽ ബ്രണ്ടൻ മക്കുലത്തിന്റെ ബാസ്ബോൾ ശൈലിയിൽ തകർക്കാൻ ഇറങ്ങുന്ന ഇംഗ്ലണ്ട് ഇന്ത്യക്ക് വലിയ ഭീഷണിയാവുമെന്നുറപ്പാണ്. ഇംഗ്ലണ്ട് ശക്തരായ താരങ്ങളുടെ നിരയാണ് എന്ന് നമുക്കറിയാം. ഇന്ത്യയിൽ കളിച്ച് ഒരുപാട് അനുഭവ സമ്പത്തുള്ള താരങ്ങളുടെ ഒരു നിര അവർക്കുണ്ട്. Ben Stokes, Jonny Bairstow, Joe Root, James Anderson എന്നിവരെല്ലാം ഇന്ത്യക്ക് തലവേദന ഉയർത്തുന്ന താരങ്ങളാണ്. ഇംഗ്ലണ്ടിനെ തോൽപ്പിക്കാൻ ഏറ്റവും മികച്ച പ്രകടനം ഇന്ത്യ പുറത്തെടുക്കേണ്ടതായുണ്ട് എന്ന് ഉറപ്പിച്ചു പറയാം. നിലവിൽ നേരത്തെ തന്നെ ഇംഗ്ലണ്ട് അവരുടെ പ്ലേയിങ് ഇലവനെയും പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വെറ്ററൻ പേസർ ആൻഡേഴ്സണ് പ്ലേയിങ് ഇലവനിൽ സ്ഥാനം നഷ്ടമായതാണ് പ്രധാനപ്പെട്ട ഹൈലൈറ്റ്. നായകൻ ബെൻ സ്റ്റോക്സ് ആദ്യ ടെസ്റ്റിൽ പന്തെറിയില്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇടത് കാൽമുട്ടിന് ശസ്ത്രക്രിയ കഴിഞ്ഞ പശ്ചാത്തലത്തിലാണ് പന്തെറിയേണ്ട എന്ന സ്റ്റോക്സിന്റെ തീരുമാനം. ടോം ഹാർട്ട്ലിയാണ് ടീമിലെ പുതുമുഖം. താരത്തിന്റെ ടെസ്റ്റ് അരങ്ങേറ്റമായിരിക്കും ഇത്. ഇടങ്കയ്യൻ ഓഫ് സ്പിന്നറാണ് ടോം ഹാർട്ട്ലി. 20 ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിൽ നിന്നും അദ്ദേഹം 40 വിക്കറ്റുകൾ നേടിയിട്ടുണ്ട്. ഇംഗ്ലണ്ട് ടീം എന്ന് പറയുമ്പോൾ Ben Stokes, Zak Crawley, Ben Duckett, Ollie Pope, Joe Root, Jonny Bairstow, Ben Foakes, Rehan Ahmed, Tom Hartley, Mark Wood, Jack Leach എന്നിവരാണ് പ്ലേയിങ് 11. ഇന്ത്യൻ കണ്ടീഷൻ അനുസരിച്ച് 3 സ്പിന്നർമാർ അവരുടെ ടീമിലുണ്ട്. അവർക്കൊപ്പം റൂട്ടിന്റെ സ്പിൻ കൂടി ചേരുമ്പോൾ 4 സ്പിന്നർമാർ അവരുടെ ടീമിലുണ്ട് എന്ന് പറയാം. മാർക്ക് വുഡ് എന്ന ഒറ്റ പേസ് ബോളർ മാത്രമേ അവരുടെ നിരയിലുള്ളൂ, സ്റ്റോക്സ് പന്തെറിയാത്ത സാഹചര്യത്തിൽ. ഇന്ത്യയാണെങ്കിൽ മത്സര ദിനം മാത്രമാണ് അവരുടെ പ്ലേയിങ് 11-നെ പ്രഖ്യാപിക്കുകയുള്ളൂ. അതാണ് ഇന്ത്യയുടെ രീതി. ഇംഗ്ലണ്ടിനെ തോൽപ്പിക്കാൻ മികച്ച പ്ലേയിങ് 11 ഇന്ത്യക്ക് അത്യാവശ്യമാണ്. മൂന്നാം സ്പിന്നറായി അക്ഷർ പട്ടേലിനെയും ഇന്ത്യ പ്ലേയിങ് 11-ൽ നിർബന്ധമായും ഉൾപ്പെടുത്തേണ്ടിയിരിക്കുന്നു. വിരാട് കോഹ്ലിയുടെ അഭാവത്തിൽ ഇന്ത്യക്ക് ബാറ്റിംഗ് കരുത്തും ഉയർത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അക്ഷർ പട്ടേലിനെ ഇന്ത്യ പ്ലേയിങ് 11-ൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമായി മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, അക്ഷർ 8-ാം നമ്പറിൽ ബാറ്റ് ചെയ്യുന്നത് ടീമിന്റെ കരുത്ത് ഉയർത്തുന്ന കാര്യമാണ്. അവസാനമായി ഇംഗ്ലണ്ട് ഇന്ത്യൻ പര്യടനത്തിന് വന്നപ്പോൾ അക്ഷറായിരുന്നു തകർപ്പൻ ബൗളിംഗ് പ്രകടനത്തോടെ സന്ദർശകരെ തകർത്തെറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇത്തവണയും അക്ഷർ ഇന്ത്യൻ പ്ലേയിങ് 11-ൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. മറ്റൊരു കാര്യം, ഇംഗ്ലണ്ടിന്റെ ബോളർമാരെ സമ്മർദ്ദത്തിലാക്കാൻ ഇന്ത്യക്ക് തുടക്കം തന്നെ സാധിക്കണം എന്നതാണ്. ഇംഗ്ലണ്ട് ബാസ്ബോൾ ശൈലിയിലാവും കളിക്കുക എന്നത് ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ പൂർണ്ണമായും പ്രതിരോധത്തിൽ ഊന്നിയ കളി ഒരിക്കലും പുറത്തെടുക്കരുത്. ഇന്ത്യക്ക് ആക്രമണത്തിലൂടെ ഇംഗ്ലണ്ട് സ്പിന്നർമാരെ സമ്മർദ്ദത്തിലാക്കാൻ തീർച്ചയായും സാധിക്കണം. ഇവിടെയാണ് സിക്സർ കിങ്ങായ ഹിറ്റ്മാൻ അവസരത്തിന് ഒത്ത് ഉയരേണ്ടത്.
അനുഭവസമ്പന്നനായ പേസറായ ആൻഡേഴ്സൺ ഈ ടെസ്റ്റിന്റെ പ്ലേയിങ് 11 ഇല്ലാത്തത് ഇന്ത്യക്ക് ഗുണം ചെയ്യും. പ്രായം 41 ആയെങ്കിലും പഴയ കൃത്യത ആൻഡേഴ്സൺ ഇപ്പോഴും ഉണ്ട് എന്ന് നമുക്കറിയാം. ആദ്യ ടെസ്റ്റിൽ ആൻഡേഴ്സന്റെ അനുഭവ സമ്പത്തിനേക്കാൾ മാർക്ക് വുഡിന്റെ വേഗത്തിനാണ് ഇംഗ്ലീഷ് നിര വിശ്വാസത്തിലെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് തിരിച്ചടിയാകുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം ഇന്ത്യയിൽ വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള താരമാണ് ആൻഡേഴ്സൺ. ആൻഡേഴ്സൺ ഇല്ലാത്തത് ഒരർത്ഥത്തിൽ ഇന്ത്യക്ക് ഗുണമാവാനാണ് സാധ്യത. അതുപോലെ ജാക്ക് ലീച്ചിന്റെ സ്പിൻ ബോളിങ്ങിനെ കരുതലോടെ വേണം ഇന്ത്യ കളിക്കാൻ. വിരാട് കോഹ്ലിയുടെ അഭാവം ഇംഗ്ലണ്ട് ബോളർമാർക്ക് മത്സരത്തിന് മുമ്പ് തന്നെ മാനസികമായ ഒരു മുൻതൂക്കം നൽകിയിട്ടുണ്ട്. അത് അവസാനിപ്പിക്കാൻ കടന്നാക്രമിച്ച് കളിക്കാൻ ഇന്ത്യയുടെ മുൻനിര ബാറ്റർമാർക്ക് സാധിക്കണം. KL Rahul anchor റോളിൽ കളിക്കേണ്ടിയിരിക്കുന്ന ടെസ്റ്റ് കൂടിയാണിത്. വിരാട് കോഹ്ലി കളിച്ചിരുന്ന 4-ാം നമ്പറിൽ രാഹുലിനെ ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്റ്സ്മാനായി കളിപ്പിക്കാനാണ് സാധ്യത. രാഹുൽ ആങ്കർ റോളിൽ കളിക്കുമ്പോൾ രോഹിത് ശർമ്മയ്ക്കും യശസ്വി ജയ്സ്വാലിനും ആക്രമിച്ച് കളിക്കാനുള്ള വാതിലും തുറക്കുമെന്നുറപ്പാണ്. ഇന്ത്യക്ക് ബേസ്ബോൾ ശൈലിയെ ചെറുക്കാൻ അല്പം ആക്രമണം കാട്ടേണ്ടത് അത്യാവശ്യമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ രോഹിത് ലോകകപ്പിലടക്കം അങ്ങനെ ആക്രമണ ശൈലി കാണിച്ചിട്ടുണ്ട്. ആ ഒരു ഫോം തന്നെയാണ് ഇവിടെ കഴിഞ്ഞ T20 മത്സരത്തിലടക്കം രോഹിത് പ്രകടിപ്പിച്ച ആ ഒരു ഫോം നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു ഫോം ഇപ്പോൾ റെഡ് ബോൾ ക്രിക്കറ്റിലേക്കും അദ്ദേഹം മാറ്റി എഴുതുമോ എന്ന് നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു. തുടക്കത്തിലെ ആക്രമിച്ചു കളിക്കുന്ന ഹിറ്റ്മാൻ ഏതൊരു ടീമിനും തലവേദനയാണ്. മറ്റൊരു കാര്യം ഇന്ത്യയുടെ തുടക്കമാണ്. നന്നായി തുടങ്ങാനാവാത്ത പക്ഷം ഇന്ത്യ കൂട്ടത്തകർച്ച നേരിടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വിരാട് കോഹ്ലി ഇന്ത്യയുടെ നട്ടെല്ലായി ഒപ്പമില്ല ഈ ടെസ്റ്റുകളിൽ. അതുകൊണ്ട് തന്നെ രോഹിത് ശർമ്മ കുറച്ചുകൂടി ഉത്തരവാദിത്തം കാട്ടേണ്ടിയിരിക്കുന്ന ടെസ്റ്റാണിത്. രോഹിത് ആക്രമണം നടത്തുന്നതോടൊപ്പം വിക്കറ്റ് കാക്കുകയും വേണം. കോഹ്ലിയുടെ അഭാവത്തിൽ രോഹിത് ശർമ്മ കഴിയുന്നത്ര ക്രീസിൽ നിൽക്കേണ്ടതായിട്ടുണ്ട്. ഹൈദരാബാദിൽ സ്പിൻ പിച്ചാവുമെന്നുറപ്പാണ്. ഇന്ത്യക്ക് 400-ന് മുകളിൽ സ്കോർ ഉയർത്തേണ്ടത് അത്യാവശ്യമാണ് ആദ്യ ബാറ്റ് ചെയ്യുമ്പോൾ. അല്ലാത്ത പക്ഷം ഇംഗ്ലണ്ട് വലിയ വെല്ലുവിളി ഉയർത്തുമെന്നുറപ്പാണ്. കണക്കുകളിൽ മുൻതൂക്കം ഇന്ത്യക്കൊപ്പമാണെങ്കിലും ബേസ്ബോൾ ശൈലിയിൽ ഇത്തവണ അട്ടിമറി ലക്ഷ്യമാക്കി തന്നെയാണ് ഇംഗ്ലണ്ട് വരുന്നത്. ഇന്ത്യ കരുത്തരുടെ നിരയാണെങ്കിലും ആദ്യത്തെ രണ്ട് മത്സരത്തിലും വിരാട് കോഹ്ലി ടീമിലില്ല എന്നത് നേരത്തെ പറഞ്ഞതുപോലെ വലിയ ഒരു തിരിച്ചടിയാണ് ഇന്ത്യക്ക്. അത്ര എളുപ്പത്തിൽ കോഹ്ലിയുടെ പകരക്കാരനെ കണ്ടെത്താനുമാവില്ല. അതുകൊണ്ട് തന്നെ വിരാടിന്റെ അഭാവം ബാധിക്കാത്ത തരത്തിൽ ടീം കോമ്പിനേഷനിൽ മാറ്റം വരുത്തുക എന്നതാണ് ഇന്ത്യക്ക് മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി പ്ലേയിങ് 11 തിരഞ്ഞെടുക്കുമ്പോൾ. കോഹ്ലിയുടെ വിടവ് നികത്താൻ ഇന്ത്യക്ക് മുന്നിലുള്ള പ്രധാന വഴികൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കുമ്പോൾ ഒന്നാമത്തെ വഴി രവീന്ദ്ര ജഡേജയ്ക്ക് ബാറ്റിംഗ് പൊസിഷനിൽ ഉയർച്ച നൽകുക എന്നതാണ്. നമുക്കറിയാം, ഇന്ത്യയുടെ പ്ലേയിങ് 11-ൽ ഉൾപ്പെടാൻ സാധ്യത കൂടുതലുള്ള താരമാണ് രവീന്ദ്ര ജഡേജ. നിലവിൽ അദ്ദേഹം 7-ാം നമ്പറിലാണ് ബാറ്റ് ചെയ്യുന്നത്. ടെസ്റ്റിൽ സെഞ്ചുറി പ്രകടനം അടക്കം നടത്തിയിട്ടുള്ള ജഡേജയുടെ ഇന്ത്യയിലെ ബാറ്റിംഗ് കണക്കുകൾ മികച്ചതുമാണ്. സ്പിന്നർമാരെ നേരിടാനും അദ്ദേഹം ഒട്ടും മോശമല്ല. ഈ അവസ്ഥയിൽ രവീന്ദ്ര ജഡേജയ്ക്ക് വേണമെങ്കിൽ ബാറ്റിംഗിൽ പ്രൊമോഷൻ നൽകാവുന്നതാണ്. മറ്റൊരു കാര്യം KL രാഹുലിനെ വിക്കറ്റ് കീപ്പർ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും അദ്ദേഹത്തെ 4-ാം നമ്പറിൽ കളിപ്പിക്കുക എന്നതുമാണ്. വിക്കറ്റ് കീപ്പർ റോളിലെത്തുന്ന താരത്തിന് ടോപ്പ് ഓർഡറിൽ ബാറ്റ് ചെയ്യുക ദുഷ്കരമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ വിക്കറ്റ് കീപ്പറായി KS Bharat, Dhruv Jurel എന്നിവരിൽ ആരെങ്കിലും ഉൾപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ഇവരൊക്കെയും വിക്കറ്റ് കീപ്പർ റോളിൽ ബാറ്റ് ചെയ്യാൻ കഴിവുള്ള താരങ്ങളാണ്. ഭരത് സന്നാഹ മത്സരത്തിൽ ഇംഗ്ലണ്ട് ലയൺസിനെതിരെ തിളങ്ങിയിരുന്നു. ഭരത്തിനെ കീപ്പറാക്കുകയും രാഹുലിനെ 4-ാം നമ്പറിൽ കളിപ്പിക്കുകയും ചെയ്യുന്നതാവും ഒരുപക്ഷെ വിരാട് കോഹ്ലിയുടെ അഭാവത്തിൽ ഏറ്റവും മികച്ച പ്ലേയിങ് 11. അതിനൊപ്പം തന്നെ ബേസ്ബോളിനെ എങ്ങനെ ചെറുക്കാം എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ ഇന്ത്യൻ ടീമിനും ഉണ്ടായിരിക്കേണ്ടിയിരിക്കുന്നു. കാരണം ബേസ്ബോൾ ശൈലി എന്ന് പറയുമ്പോൾ ആക്രമണം, നിരന്തരം ആക്രമണം എന്ന രീതിയിലാണ് ബേസ്ബോൾ ശൈലി. പക്ഷേ അതിനെ കഴിഞ്ഞ ആഷസിൽ പാറ്റ് കമ്മിൻസിന്റെ ഓസ്ട്രേലിയ നേരിട്ട ഒരു രീതിയുണ്ട്. അപ്പോൾ അതേ രീതിയിൽ തങ്ങളുടെ സ്വാഭാവിക ടെസ്റ്റ് കളിച്ചുകൊണ്ട് ഇന്ത്യ ഇംഗ്ലണ്ടിനെ തകർക്കുമോ എന്നതാണ് ആരാധകർ കാത്തിരുന്ന് അല്ലെങ്കിൽ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കാര്യം.